നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിന് രണ്ട് തരം സ്റ്റോറേജ് ഉണ്ട്. ഒന്ന് നമ്മുടെ mobile ഫോണിൻ്റെ ഇൻറ്റേർണൽ സ്റ്റോറേജും അതുപോലെ തന്നെ നമ്മുടെ mobile ഫോണിൻ്റെ റാം സ്റ്റോറേജും. ഇത് രണ്ട് സ്റ്റോറേജിൽ നമുക്ക് ഫയലുകൾ സൂക്ഷിക്കാനുള്ള സ്റ്റോറേജാണ് നമ്മുടെ ഫോണിനകത്തുള്ള mobile സ്റ്റോറേജ്. എന്നാൽ റാം ഉപയോഗിക്കുന്നത് നമ്മുടെ mobile ഫോണിൻ്റെ സ്പീഡിനെ ആസ്പദമാക്കിയിട്ടുള്ള റാമാണ്. അതായത് നല്ല റാം കൂടുതലുള്ള mobile ഫോൺ വാങ്ങിയാൽ നല്ല സ്പീഡുള്ള വർക്ക് നമ്മുടെ mobile ഫോണിന് കിട്ടും. അപ്പോൾ ഇപ്പോൾ ഇറങ്ങുന്ന അധികം mobile ഫോണിലും നമുക്ക് നൽകുന്ന റാമിനേക്കാളും നമുക്ക് റാം കൂട്ടാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ നാല് ജി ബി റാം ഉള്ള ഒരാൾ mobile ഫോൺ വാങ്ങിയാൽ അയാൾക്ക് സെറ്റിങ്സിൽ പോയാൽ അത് എട്ട് ജി ബി റാമിലേക്ക് മാറ്റാൻ പറ്റും. Mobile ഫോൺ വിൽപ്പന നടത്തുന്ന ആളുകളൊക്കെ പലപ്പോഴും നമ്മെ പറഞ്ഞ് പറ്റിക്കുന്ന ഒന്നാണ് നിങ്ങൾക്ക് എട്ട് ജി ബി റാം യൂസ് ചെയ്യാമെന്ന്. നമ്മുടെ mobile ഫോണിനകത്ത് അവർ സെറ്റിങ്സിൽ എട്ട് ജി ബി റാമിലേക്ക് നീക്കിയിട്ടുണ്ടാകും. നമ്മുടെ mobile ഫോൺ ഇത് പുറത്തിറക്കുന്ന സമയത്ത് നാല് ജി ബിയിലുണ്ടാവുള്ളൂ. ഇങ്ങനെ റാം കൂട്ടാൻ വേണ്ടി പല ആളുകളും സെറ്റിങ്സിൽ പോയി റാം കൂട്ടാറുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ സെറ്റിങ്സിൽ അത് നമുക്ക് എനേബിൾ ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ mobile ഫോണിൻ്റെ സ്പീഡ് തീരെ കുറയും. കാരണം നമ്മുടെ mobile ഫോണിന് സ്പീഡ് കൂടുന്നതിന് വേണ്ടിയിട്ടാണ് റാം അധികരിപ്പിക്കുന്നതെങ്കിലും നമ്മുടെ mobile ഫോണിന് mobile കമ്പനി തന്നെ നൽകുന്നതാണ് നാല് ജി ബി റാം. പിന്നീട് നമുക്ക് അധികമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി അങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് ഉപയോഗിക്കുന്നതോടൊപ്പം നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്പീഡ് പറ്റ തീരെ കുറഞ്ഞു വരികയും നിങ്ങൾ ഓരോ ഓപ്ഷൻസുകൾ നിങ്ങളുടെ mobile ഫോണിലെ ആപ്പൊക്കെ വർക്ക് ചെയ്യുകയാണ് അല്ലെങ്കിൽ ഏതെങ്കിലും ഓപ്ഷൻസുകൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്തൊക്കെ വളരെ ലാഗ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ mobile ഫോണിൻ്റെ റാം കൂട്ടി വെച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ റാം എങ്ങനെ നമുക്ക് കുറച്ച് വെക്കാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. Mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യാം. settings ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ mobile ഫോണിൻ്റെ സെറ്റിങ്സിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഓരോ mobile ഫോണും വ്യത്യസ്ത ലൊക്കേഷനിലായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. അവിടെ നിങ്ങൾ ജസ്റ്റ് റാം എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആർ എ എം എന്ന് ടൈപ്പ് ചെയ്ത് റാം എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. നിങ്ങളുടെ mobile ഫോണിൽ എബൌട്ട് ഫോൺ എന്ന് പറയുന്ന ഭാഗത്തായിരിക്കും അധിക mobile ഫോണിൽ ഇത് കാണാൻ സാധിക്കുക. ഇവിടെ താഴെ ഭാഗത്ത് നോക്കുക, നിങ്ങൾക്ക് റാം എന്ന് കാണും. ഇവിടെ ഇവിടെ എത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും റാം ആറ് ജി ബി റാമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അത് നമുക്ക് എട്ട് ജി ബി റാമിലേക്ക് കൂട്ടാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. നാല് ജി ബി റാം മുതൽ ആറ് ജി ബി റാം വരെ നമ്മുടെ mobile കമ്പനി നൽകുന്നുണ്ട്. അത് ആറ് ജി ബിയിൽ നിന്ന് നേരെ എട്ട് ജി ബിയിലേക്ക് നീട്ടാൻ സാധിക്കും. അപ്പോൾ അതിന് നമുക്ക് മുകളിൽ കാണുന്ന റാം എക്സ്പെൻഷൻ എന്നുള്ള ഭാഗത്ത് എനേബിൾ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ mobile ഫോണിൽ ഇത് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ settings ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഈ റാം പഴയതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സാണ്. mobile കമ്പനി mobile വിൽപ്പനക്കാരൊക്കെ അധികവും നമ്മോട് പറയും എട്ട് ജി ബി റാം ഉണ്ടെന്ന്. പക്ഷേ എട്ട് ജി ബി ഈ മൊബൈലിന് താങ്ങില്ല. Mobile ഫോൺ ആറ് ജി ബി ആറ് ജി ബി റാമാണ് ഈ mobile ഫോണിന് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് അല്ലെങ്കിൽ ഈ mobile ഫോണിൻ്റെ സ്പീഡ് കണക്കാക്കുന്നത്. ഇത് ആറിൽ നിന്ന് എട്ടിലേക്ക് നീക്കുമ്പോൾ നമ്മുടെ mobile ഫോണിൻ്റെ സ്പീഡ് കുറഞ്ഞു വരുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.